ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് വളരെ എളുപ്പത്തിൽ ഒരു ഈവനിങ് സ്നാക്ക് ഉണ്ടാക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു കിലോ ഉരുളക്കിഴങ്ങ് തൊലി കളഞ്ഞ് ഇതുപോലെ കഷ്ണങ്ങളാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഒരു ടൈറ്റ് അടപ്പുള്ളൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. എന്നിട്ട് അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഒരു പാത്രത്തിൽ ഫുള്ള് കൊള്ളാത്തത് കൊണ്ടാണ് രണ്ട് പാത്രം എടുത്തിട്ടുള്ളത്. ശേഷം കൈവച്ച് നന്നായി ഒന്ന് ഉപ്പ് തേച്ച് പിടിപ്പിച്ച് കൊടുക്കാം. എന്നിട്ട് പാത്രം അടപ്പ് വെച്ച് അടച്ചു കൊടുക്കാം. എന്നിട്ട് അഞ്ച് മണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ചതിനു ശേഷം എടുക്കാം. അപ്പോൾ ഇതുപോലെ നന്നായി കുഴഞ്ഞ് കിട്ടിയിട്ടുണ്ടാവും. ഇതിലെ വെള്ളമെല്ലാം ഇറങ്ങി താഴെ വന്നിട്ടുണ്ട്. ഇനി ആ വെള്ളം വാർത്ത് ഒഴിവാക്കാം. ശേഷം ഒരു കടായി പാത്രം ഗ്യാസ് അടുപ്പിൽ വെച്ച് ഫ്ലെയിം ഓണാക്കി കൊടുക്കാം. ചട്ടി ചൂടായി വരുമ്പോൾ അര ലിറ്റർ ഓയിൽ ചേർത്ത് കൊടുക്കാം. ഓയിലൊന്ന് ചൂടായി വരുമ്പോഴേക്കും നമുക്ക് അരിഞ്ഞു വെച്ച ഉരുളക്കിഴങ്ങിലേക്ക് അര ടീസ്പൂൺ മുളക് പൊടിയും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായി തേച്ച് പിടിപ്പിച്ച് കൊടുക്കാം. എന്നിട്ട് തിളച്ച് വന്ന എണ്ണയിലേക്ക് നമുക്ക് ഇത് ഇട്ട് കൊടുക്കാം. രണ്ട് പ്രാവശ്യമാക്കി ഇട്ട് കൊടുത്ത് ഫ്രൈ ചെയ്തെടുക്കാം. എന്നാൽ മുറിയാതെ നല്ല പെർഫെക്റ്റായിട്ട് കിട്ടും. ഒരഞ്ച് മിനിറ്റിന് ശേഷം നന്നായി ഇളക്കി കൊടുക്കാം. അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്ത് ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. നന്നായി മൊരിയേണ്ട ആവശ്യമില്ല. ഒരു മുക്കാൽ ഭാഗം മൊരിഞ്ഞ് കിട്ടിയാൽ മതി. കോരിയെടുത്തതിന് ശേഷം ഒന്നുകൂടെ മൊരിഞ്ഞു വരുന്നതാണ്. ഫ്ലെയിം മീഡിയത്തിൽ തന്നെ വെച്ച് ഇത് ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ കരിഞ്ഞു പോകും. ഇതാ ഇതുപോലെ ആയി കിട്ടിയാൽ നമുക്കൊരു കൊട്ടയിലേക്ക് കോരിയെടുക്കാം. ഇതിങ്ങനെ തന്നെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഇനി ഇതിൻ്റെ കൂടെ മൈനസും ടൊമാറ്റോ സോസും
ചേർത്തും കഴിക്കാവുന്നതാണ്. Thank you for watching.